എൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത് ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു അവിടെ നന്നായിട്ട് പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു ഭയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷമായിട്ട് പറഞ്ഞേക്കുക ഇതാണ് അത്രയൊന്നും ലക്ഷ്യം അതെല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ളതാണ് എൻ്റെ കരിയറൊക്കെ ഒരുപാട് ഗ്യാപ്സ് വന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ മുന്നാനിച്ച് നോക്കിയോണ്ടാണ് അങ്ങനെ ഇവിടെ ചിന്മയാ സ്കൂളിൽ ചേർത്തു ആദ്യം അതിനുശേഷം എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ ചോയ്സ് സ്കൂളിൽ ചേർത്തു അതിൻ്റെ തൊട്ടടുത്ത് ഞാൻ വീട് വാങ്ങി സ്കൂളിൽ പോകണെടുപ്പത്തിന് അനേശുവിനോട് ആദ്യം പറഞ്ഞൊരാഗ്രഹം അച്ഛാ എനിക്ക് ബാംഗ്ലൂരിൽ പ്ലസ് ടു കഴിഞ്ഞാൽ പറഞ്ഞു ബാംഗ്ലൂരിൽ എനിക്ക് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണം അതൊരു ആഗ്രഹം ആദ്യത്തെ ആഗ്രഹം പറഞ്ഞതാണ് ഞാൻ ബാംഗ്ലൂരൊക്കെ വേണം നമുക്ക് പറ്റുന്നൊരു സ്ഥലമാണോ ഇല്ലെന്നു വച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കണം ധൈര്യം അങ്ങനെ ബാംഗ്ലൂർ വിട്ട് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യണം അപ്പം ഞാൻ അടുത്ത ഒരു രക്ഷപ്പെട്ടു ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ എന്താകുമെന്ന് ചോദിച്ചു അങ്ങനെ ബൈജൂസ് എന്ന് പറയുന്ന അന്നത്തെ ഒരു പ്രബലമാണ് ഞാൻ അതിൻ്റെ ഒരു പ്രൊഫീഷണൽ ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ കുറെ കാലം പൈജു സാഫ്റ്റ് വർക്ക് ചെയ്തു അതിനുശേഷം അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്നു കണ്ട കമ്പനിയിൽ ജോലി ചെയ്തു അപ്പോഴൊക്കെ എനിക്കൊരു ഒരു ടെൻഷനുണ്ടായിരുന്നു സിനിമയിലേക്ക് വരുമോ കാരണം കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ് മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമേ കാണുകയുള്ളൂ ഇപ്പോഴും ഞാനെന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം അപ്പൊ അങ്ങനെ ഒരാളുടെ മകൾ ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ വരുമോ വന്നാൽ ഞാൻ എങ്ങനെയത് മാനേജ് ചെയ്യുന്നൊക്കെയുള്ള പേടി ഉണ്ടായിരുന്നു അങ്ങനെ അടുത്ത സമയത്ത് രണ്ടു വർഷം മുമ്പാണ് എന്നു പറയുന്നത് ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട് അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചു തരുള്ളൂ എന്ന് ചോദിക്കുന്ന അതേ ലാഘോത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞു ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പം ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാഗത്തിനോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എന്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോടൊത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ ഞാൻ വിശ്വസിച്ചു അങ്ങനെ നമുക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും വിളിച്ച് വഹിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു സമയമുണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ വനിതയിൽ ഇൻ്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ നിന്ന് അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാൽ കുഴപ്പമില്ല ഉശ്ശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബസ്റ്റാറ്റി ഉള്ളൊരു ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം എടുക്കണം പറഞ്ഞു ഞാൻ വിട്ടു ഞാൻ കുറച്ച് ഇമോഷണൽ എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സംഭവിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇനി ഇടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതു അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു മനചോട്ട മോൾക്ക് ഒരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ സഹൃദയനായവാസിയായൊരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് ആ ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെയുണ്ടാവും ചിലപ്പോഴൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം ഋശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ എത്ര എക്സ്പീരിയൻസ് അത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ കഥയിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുകയെന്ന് ഞാൻ ചെറിയ കാര്യമല്ല